നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ ഇനി ഘോര യുദ്ധമെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. സി ഐ എ മൊസാദ് തലവന്മാർ ടെല്ലവീവിൽ കൂടിക്കാഴ്ച നടത്തി. അവധിയിൽ പോയ സൈനികരെ മടക്കി വിളിപ്പിച്ച് Israel. യുദ്ധഭീതി കനത്തിരിക്കെ Israel ഇന് പടക്കോപ്പുകൾ അയച്ച അമേരിക്ക വീണ്ടും മുങ്ങിക്കപ്പലുകൾ കൂടി അയച്ചിരിക്കുന്നു. വ്യോമപാത അടച്ചുപൂട്ടി ഇറാൻ വിമാന സർവീസുകളെല്ലാം റദ്ദാക്കി. വെടിനിർത്തലിൽ നിന്ന് പിന്മാറി ഇറാനൊപ്പം ചേർന്ന് ഹമാസ്. ലബനൻ, യമൻ അതിർത്തികളിൽ മിസൈലുകൾ തയ്യാറാക്കി ഹൂതി ഹിസ്ബുള്ള സംഘം. പശ്ചിമേഷ്യയെ പിളർത്തിക്കൊണ്ടായിരിക്കും ഈ യുദ്ധം കത്തിപ്പടരുന്നത്. ദിവസങ്ങൾക്കകം ഇറാൻ ആക്രമണം നടത്തുമെന്നായിരുന്നു പ്രചാരണങ്ങൾ. എന്നാൽ ഏതു നിമിഷവും അത് സംഭവിച്ചേക്കാമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ അസർബൈജാൻ വളഞ്ഞിരിക്കുകയാണ് ഇറാന്റെ റവല്യൂഷണറി ഗാർഡ്സ്. അസർബൈജാനിലേക്കും ജോർജിയയിലേക്കും അവധി ആഘോഷത്തിന്റെ ഭാഗമായി പോയിട്ടുള്ള സൈനികരെയാണ് Israel ഉടൻ മടങ്ങി വരണമെന്ന് അറിയിച്ച് വിളിപ്പിച്ചിരിക്കുന്നത്. അവധികൾ വെട്ടിക്കുറച്ച് നാട്ടിലെത്താനാണ് നിർദ്ദേശമെന്ന് can news report ചെയ്തു. ഇറാന്റെ അയൽ രാജ്യങ്ങളാണ് അസർബൈജാനും ജോർജിയയും. ഇറാനുമായി ദീർഘമായ അതിർത്തി പങ്കിടുന്ന രാജ്യം കൂടിയാണ് അസർബൈജാൻ. ഇവിടെയുള്ള Israel സൈനികരെ ഇറാൻ ലക്ഷ്യമിടുന്നു എന്ന സൂചന Israel ഇന് ലഭിച്ചിട്ടുണ്ട്. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയ ഇറാന്റെ തലസ്ഥാനത്ത് വെച്ച് കൊല്ലപ്പെട്ടത് കഴിഞ്ഞയാഴ്ചയാണ്. ഇതേ വേളയിൽ തന്നെയാണ് ലബനനിലെ ഹിസ്ബുള്ളയുടെ കമാൻഡർ ഫുവാദ് ഷുക്കർ കൊല്ലപ്പെട്ടതും. രണ്ടിനും പിന്നിൽ Israel ആണെന്ന് ഇരു രാജ്യങ്ങളും വാദിക്കുകയാണ്. ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഇറാനും ഹിസ്ബുള്ളയും വ്യക്തമാക്കുകയും ചെയ്തിരിക്കെയാണ് Israel ഇന്റെ ഈ മുന്നൊരുക്കങ്ങളെല്ലാം. അസർബൈജാനിലുള്ള Israel സേനയ്ക്ക് നേരെ ഇറാനോ ഹിസ്ബുള്ളയോ ആക്രമണം നടത്തിയേക്കാമെന്ന വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. ഇതോടുകൂടിയാണ് Israel അസർബൈജാനിലും സുരക്ഷ ഒരുക്കാൻ മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. ശക്തമായ ആക്രമണത്തിനാണ് Israel തയ്യാറെടുക്കുന്നത്. അസർബൈജാനിലുള്ള Israel സൈനികരിൽ ഒരാൾക്കെങ്കിലും ഒരു പോറൽ പറ്റിയാൽ ഇറാനും ഹിസ്ബുള്ളയും പിന്നെ ഭൂമുഖത്തുണ്ടാകില്ല എന്ന് Israel ഇന്റെ മുന്നറിയിപ്പ്. Israel ഇന് എന്ത് സഹായവും ചെയ്യുമെന്ന് അമേരിക്കയും വ്യക്തമാക്കിയിരിക്കുകയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഷിയ വിശ്വാസികളുള്ള രണ്ടാമത്തെ രാജ്യമാണ് അസർബൈജാൻ. മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായ അസർബൈജാൻ പക്ഷേ Israel ഉമായി അടുത്ത ബന്ധം നിലനിർത്തുന്ന രാജ്യമാണ്. Israel പൗരന്മാർ ഇവിടെ അവധി ആഘോഷത്തിനെത്തുന്നത് പതിവാണ്. ഇറാൻ നേരിട്ട് ആക്രമിക്കാൻ സാധ്യത കുറവാണെന്നാണ് യുദ്ധവിദഗ്ധർ വിലയിരുത്തുന്നത്. പശ്ചിമേഷ്യയിലെ ഷിയ സായുധ സംഘങ്ങളെ ഉപയോഗിക്കുകയാകും ചെയ്യുക എന്ന് പറയപ്പെടുന്നു. ഹനിയ ഇറാനിലെ അതീവ സുരക്ഷിതമെന്ന് കരുതുന്ന സ്ഥലത്ത് വെച്ച് കൊല്ലപ്പെട്ടത് ഇറാന്റെ ദുർബലതയായാണ് സൂചിപ്പിക്കപ്പെടുന്നത്. ഈ വേളയിൽ കരുത്ത് ബോധിപ്പിക്കുക എന്ന ലക്ഷ്യവും ഇറാനുണ്ട്.
Iraq, Syria, Lebanon, Yemen, Gaza, Iran എന്നിവിടങ്ങളിൽ നിന്ന് ഒരേ സമയം Israel ഇന് നേരെയുള്ള ആക്രമണത്തിന് സാധ്യതയുണ്ടെന്നും വിലയിരുത്തപ്പെടുന്നു. അങ്ങനെ സംഭവിച്ചാൽ ഇടപെടുക എന്ന ലക്ഷ്യത്തോടെയാണ് കൂടുതൽ സൈന്യത്തെയും വെടിക്കോപ്പുകളും അമേരിക്ക പശ്ചിമേഷ്യയിലേക്ക് വിന്യസിച്ചിരിക്കുന്നത്. ഇറാൻ ഏത് രീതിയിലാണ് പ്രതികരിക്കാൻ പോകുന്നത് എന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളത്. ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി Israel പ്രതീക്ഷിക്കുന്നുണ്ട്. ആക്രമണം ഉറപ്പാണെന്ന് ഇറാനും ലബനനും വ്യക്തമാക്കുകയും ചെയ്തിട്ടുമുണ്ട്. ഇതോടെയാണ് അമേരിക്ക യുദ്ധക്കപ്പലുകൾ അയച്ചിരിക്കുന്നത്. അതേസമയം ഇറാനെതിരെ ആക്രമണം നടത്താൻ ഇറാഖിന്റെ വ്യോമ മേഖല അനുവദിക്കില്ല എന്ന് ഇറാഖിലെ ഷിയ സംഘടനകൾ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ പശ്ചിമേഷ്യ രണ്ടായി പിളർന്നു നിൽക്കുകയാണ് ഇപ്പോൾ. എന്തും സംഭവിക്കാമെന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഇറാനും ഹിസ്ബുള്ളയും സംയുക്തമായി ഒരേ സമയം ആക്രമണം നടത്തിയേക്കാമെന്നാണ് ചില വിശ്വസ്തമായ ചില ഉറവിടങ്ങളെ ഉദ്ധരിച്ച് ചാനൽ തേർട്ടീൻ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു നീക്കമാണ് ഉണ്ടാകുന്നതെങ്കിൽ Israel സർവ്വശക്തിയുമെടുത്തായിരിക്കും അതിനെ പ്രതിരോധിക്കുക. ഇതിനിടെ Israel ഇന് തിരിച്ചടി നൽകുന്നതിൽ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്ക്യാനും സൈന്യവും തമ്മിൽ ഭിന്നതയുണ്ട്. ഹനിയ വധത്തിന് പകരമായി ടെൽ അവീവിലും മറ്റ് പ്രമുഖ ഇസ്രയേലി നഗരങ്ങളിലും നേരിട്ട് മിസൈലാക്രമണം നടത്തണമെന്ന നിലപാടിലാണ് ഇറാൻ സൈന്യമായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർ. എന്നാൽ അത്രയും കടുത്ത ആക്രമണത്തിലേക്ക് പോകേണ്ടതില്ല എന്നും കൃത്യമായ കണക്കുകൂട്ടലുകളോടെ Israel ഇന് പുറത്തുള്ള മൊസാദ് താവളങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയാൽ മതിയെന്നാണ് പെസഷ്ക്യാന്റെ തീരുമാനമെന്നും ടെലഗ്രാഫിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. അസർബൈജാനിലേക്കും ഇറാഖി കുർദിസ്ഥാനിലെയും മൊസാദ് താവളങ്ങളെയാണ് പെസഷ്ക്യാൻ ലക്ഷ്യമിടുന്നത്. Israel ഉമായി സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങുന്നതിനുള്ള സാധ്യതയ്ക്ക് തടയിടാൻ ഈ നീക്കത്തിനാകുമെന്നാണ് പെസഷ്ക്യാന്റെ കണക്കുകൂട്ടൽ. Israel ഇൽ നേരിട്ട് ആക്രമണം നടത്തുന്നത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് പെസഷ്ക്യാൻ ഭയക്കുന്നുണ്ട്. എന്നാൽ ഇറാൻ ഭരണകൂടത്തിലും ഖമനേയുമായി അടുത്ത കേന്ദ്രങ്ങളിലും വലിയ സ്വാധീനമുള്ള സൈന്യം പെസഷ്ക്യാന്റെ നിലപാടിനെ മുഖവിലക്കെടുക്കുന്നില്ല. ഹിസ്ബുള്ളയ്ക്കൊപ്പം ചേർന്ന് ടെല്ലവീവിലും മറ്റ് നഗരങ്ങളിലും ആക്രമണം നടത്താനുള്ള പദ്ധതിക്ക് തന്നെയാണ് ഇപ്പോഴും ആദ്യ പരിഗണന നൽകുന്നതെന്ന് സൈന്യത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ ടെലഗ്രാഫിനോട് വ്യക്തമാക്കിയിരിക്കുന്നത്. സർവസജ്ജമായി നിൽക്കുകയാണ് സേനകളെല്ലാം. കഴിഞ്ഞ ദിവസം Israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനുമായി സംസാരിച്ചിരുന്നുവെന്നും Israel ഇനെതിരെ വലിയ തോതിലുള്ള ആക്രമണത്തിന് ഇറാൻ തയ്യാറെടുക്കുന്നതായി ഇറാന്റെ സൈനിക നീക്കങ്ങൾ സൂചന നൽകിയതായും ഈ റിപ്പോർട്ടിൽ വ്യക്തമായിരുന്നു.
മേഖലയിൽ പിരിമുറുക്കം വർദ്ധിക്കുന്നതിനിടെ മിഡിൽ ഈസ്റ്റിലേക്ക് യു എസ് എസ് ജോർജിയ അന്തർവാഹിനി കപ്പൽ വിന്യസിക്കാനാണ് ഓസ്റ്റിൻ ഉത്തരവിട്ടതും തൊട്ടു പിന്നാലെ കപ്പലുകൾ എത്തിയതും. മിഡിൽ ഈസ്റ്റിലുടനീളം യു എസ് സൈനിക ശേഷി ശക്തിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടെന്ന് Pentagon press secretary Major General Pat Ryder പ്രസ്താവനയിൽ പറഞ്ഞു. പാരീസ് ഒളിമ്പിക്സ് സമാപിക്കുന്നതുവരെ വലിയ ആക്രമണം നടത്തരുതെന്ന് ഫ്രഞ്ച് സമ്മർദ്ദമാണ് ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും പ്രതികരണം വൈകിപ്പിച്ചതെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. എന്നാൽ ചെറിയൊരു തിരിച്ചടി ഉണ്ടായാൽ പോലും ഒന്നിന് പത്തായി മറുപടി നൽകുമെന്നാണ് Israel പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇപ്പോൾ അസർബൈജാനിലെ സൈനികരെ, Israel സൈനികരെ സുരക്ഷിതമായി തിരികെ എത്തിക്കാനുള്ള നീക്കമാണ് Israel നടത്തിക്കൊണ്ടിരിക്കുന്നത്. News desk Malayalivartha Inside.